Hi, welcome to Happy School by Aifer. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് എക്സാംസ് ഒക്കെ ആവാറായി. ക്രിസ്മസ് എക്സാംസിൻ്റെ ടൈം ടേബിൾ വന്നു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ എക്സാംസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളുടെ വീഡിയോയിൽ കാണാൻ പോകുന്നത് അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നത് സോഷ്യൽ സയൻസിലെ 9th social സയൻസിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്. ആദ്യം നമ്മൾ എക്സാം മോഡലിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കും. ആ ക്വസ്റ്റ്യൻസ് വഴി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പം നമുക്ക് നമ്മളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The Chief Election Commissioner can only be removed via impeachment while the chairperson of National Human Rights Commission has a tenure of 3 years and is appointed or removed by the president. അപ്പൊ ഈ ക്വസ്റ്റ്യനിൽ എന്താ ഫോക്കസ് ചെയ്യേണ്ടത്? നമ്മളുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറിന്റെ അപ്പോയിന്റ്മെന്റും നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷണറുടെ അപ്പോയിന്റ്മെന്റും. അപ്പൊ ഈ രണ്ട് ടോപ്പിക്കും തറോ ആയിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കിത് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സാധാ ഒരു ടിപ്പിക്കൽ ഒരു സിമ്പിൾ MCQ അല്ല, പക്ഷെ ഒരു അനലിറ്റിക്കൽ മോഡലിൽ, അതായത് ഈ ടോപ്പിക്സിൽ രണ്ട് ടോപ്പിക്സിലും നന്നായിട്ട് അറിഞ്ഞെങ്കിൽ മാത്രം ആൻസർ ചെയ്യാൻ പറ്റാവുന്ന ഒരു MCQ ആണിത്. എന്താ ഇതിൽ ചോദിച്ചിട്ടുള്ളത്? The difference in security of tenure reflects. രണ്ട് കമ്മീഷൻസിന്റെയും ചീഫിന്റെ അപ്പോയിന്റ്മെന്റിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾക്കിന്ന് ഈ ക്വസ്റ്റ്യനിലൂടെ നോക്കേണ്ടത്. അപ്പൊ എന്താണ് ഫസ്റ്റ് ഓപ്ഷൻ നോക്കൂ. The supremacy of president's appointing power in non constitutional bodies. The belief that the protection of human rights is less critical than the election management. Last option, the National Human Rights Commission's reliance on laws passed by Parliament rather than direct constitutional authority. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണമെങ്കിൽ നമുക്ക് എന്തറിയണം? നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെയും ഇലക്ഷൻ കമ്മീഷന്റെയും ഡിഫറൻസ്, അവരുടെ പവർ എന്താണ്, അവരുടെ ഡ്യൂട്ടി എന്താണ് എന്നറിയണം. ഈ ക്വസ്റ്റ്യൻസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെ അറിയണം? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെയും നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെയും ഡ്യൂട്ടീസും പവേഴ്സും എന്താണെന്ന് അറിയണം അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മളുടെ ഇലക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കും ഇലക്ഷൻ, എന്തൊക്കെയാണ് ഇലക്ഷൻ കമ്മീഷന്റെ പവേഴ്സ് അല്ലെങ്കിൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്? ഇന്ത്യയിലുള്ള ഇലക്ഷൻസ് കണ്ടക്ട് ചെയ്യുക. സോ ഈ ക്വസ്റ്റ്യൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ അറിയണം? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്താണ്, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്താണ്, ഇതിന്റെ രണ്ടിന്റെ പവേഴ്സ് ആൻഡ് ഡ്യൂട്ടീസ് എന്താണ്. ഇത് രണ്ടും അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്താണ് അതിന്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ് ഡ്യൂട്ടി? ഇന്ത്യയിൽ നടക്കുന്ന ഇലക്ഷന്റെ ഫുൾ ഉത്തരവാദിത്തം, കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി ആർക്കാണ്? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കാണ്. നമ്മുടെ പാർലമെന്റ് ഇലക്ഷൻ ആണെങ്കിലും. അപ്പൊ ഇതൊക്കെ കണ്ടക്ട് ചെയ്യുന്ന ബോഡി ഏതാണ്? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. ഇലക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളെ ഭരിക്കുന്ന ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന പ്രോസസ്സ്. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രോസസ്സിലേക്കുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യുമ്പോൾ, ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ സെലക്ട് ചെയ്യുമ്പോൾ അതൊരു പൊളിറ്റിക്കൽ പ്രഷർ ബേസ് ചെയ്തിട്ടുണ്ടാവാൻ പാടുണ്ടോ? അതായത് അങ്ങനെയുള്ള ആൾക്കാരെ പൊളിറ്റിക്കലി ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഓപ്ഷൻസിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്തായിരിക്കും? Third option, the necessity of insulating the Election Commission of India from political pressures to a higher degree than the National Human Rights Commission given the ECI central role in transferring power. അപ്പൊ നിങ്ങളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ അതൊരു എന്താണ്, അതൊരു അഡ്വൈസറി അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഒരു റൂൾ ഇംപ്ലിമെന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറൊരു ലോ ഇംപ്ലിമെന്റ് ചെയ്യുകയോ അല്ല. എന്താ ചെയ്യേണ്ടത്? ഇതൊരു അഡ്വൈസറി ബോഡി പോലെയാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ എന്ത് വേണം? നമ്മളൊരു എക്സ്റ്റേണൽ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് നമ്മളുടെ ഇലക്ഷൻ കമ്മീഷനിലുള്ള മെമ്പേഴ്സിന് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓപ്ഷൻ എന്തായിട്ട് വരും? ഓപ്ഷൻ സി ആണ്, the necessity of insulating the Election Commission of India from political pressure to a higher degree than the National Human Rights Commission given the Election Commission's central role in transferring power. ഇനി നമ്മുടെ next question, the National Commission for Women has the function to examine constitutional provisions and laws for women's safety and submit proposal for legislation. This role defines the National Commission for Women's primarily as. അപ്പൊ ഈ ക്വസ്റ്റ്യനിൽ എന്താ ചോദിക്കുന്നത്? ഈ NCWയുടെ ഒരു റോളാണോ ചോദിക്കുന്നത്? അല്ല, അത് ഏത് കൈൻഡ് ഓഫ് ബോഡിയാണ്. അതായത് ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ആയിട്ടല്ല നമ്മളോട് ഇത് എന്ത് ബോഡിയാണെന്ന് ചോദിച്ചിട്ടുള്ളത്. ആദ്യം National Commission for India, National Commission for വുമന്റെ function പറഞ്ഞു. ആ ഫംഗ്ഷൻ വഴി എന്താണ് അതിന്റെ ഈ പറഞ്ഞിരിക്കുന്ന റോള് എന്തിനെയാണ് ഡിഫൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു. സോ നമ്മുടെ ഓപ്ഷൻസ് നോക്കാം. First one, judicial body with the power to punish offenders. Second one, regulatory body overseeing corporate compliance. And third one, quasi legislative and advisory body to the government. And our last option, law enforcement agency for immediate crime prevention. എന്താണ് നാഷണൽ കമ്മീഷൻ ഫോർ വിമൻ? ഒരു ജുഡീഷ്യൽ ബോഡി ആണോ? അതായത് പുതിയ റൂൾസ് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള പവർ നമ്മളുടെ NCW ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മുടെ ഓപ്ഷൻ എ തെറ്റാണ്. ഒരു റെഗുലേറ്ററി ബോഡി ആണോ? അല്ലെങ്കിൽ ഒരു ലോ എൻഫോഴ്സ്മെന്റ്, നമ്മുടെ പോലീസ് പോലെ ഒരു ലോ എൻഫോഴ്സ്മെന്റ് ബോഡിയാണോ? അല്ല. ഇതെന്ത് ബോഡിയാണ് നാഷണൽ കമ്മീഷൻ ഫോർ വിമൻ? ഇതൊരു ക്വാസി ലെജിസ്ലേറ്റീവ് ആൻഡ് അഡ്വൈസറി ബോഡിയാണ്. വിമൻ റിലേറ്റഡ് ഇഷ്യൂസിൽ അല്ലെങ്കിൽ നിലവിലുള്ള റൂൾസിൽ എന്തെങ്കിലും ഇംപ്രൂവ്മെന്റ്സ് വേണമെങ്കിൽ അല്ലെങ്കിൽ പുതുതായിട്ട് എന്തെങ്കിലും അഡ്വൈസസ് ഉണ്ടെങ്കിൽ അതെല്ലാം ഗവൺമെന്റിന് ഓരോ ഇഷ്യൂ ബേസ് ചെയ്തിട്ട് അത് പഠിച്ചിട്ട് ടു സ്റ്റഡി the loss, ഇപ്പോഴുള്ള ലോസ് ആണെങ്കിലും അതെല്ലാം പുതുതായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ളതാണെങ്കിലും പഠിച്ച് റിപ്പോർട്ട് നമ്മുടെ ഗവൺമെന്റിന് കൊടുക്കുന്നു. ആ ഗവൺമെന്റിന് വേണമെങ്കിൽ ഇതിൽ ഈ നമ്മുടെ NCEE implement ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അവർ അഡ്വൈസ് തന്നിട്ടുള്ളത് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യാം. അതായത് പുതുതായിട്ടൊന്നും ഇവർ ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല, പകരം എന്താണ്? അഡ്വൈസ് കൊടുക്കുകയാണ്, റെക്കമെൻഡേഷൻസ് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ ഓപ്ഷൻ എന്താ? It's a quasi legislative and advisory body to the government. അപ്പൊ നമ്മളുടെ next question, third question, the constitutional status of the Union Public Service Commission as provided by Article 320 means that. നമ്മൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്? കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് പഠിച്ചിട്ടുണ്ട്, നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് എന്നും ഏതൊക്കെയാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് എന്നും അത് നമ്മുടെ ഒരു ക്ലിയർ ഐഡിയ ഉണ്ടായിരിക്കണം. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നും നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിൻ്റെത് എന്തൊക്കെയാണെന്നുള്ളതും അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. ഏതെല്ലാം ഏതിലൊക്കെയാണെന്നുള്ളതും അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. അപ്പൊ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ വെച്ചിട്ട് ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ എന്താ? The president can overrule its recommendations easily. അതായത് UPSC കൊടുക്കുന്ന റെക്കമെൻഡേഷൻസ് പ്രസിഡന്റിന് ഈസിലി ഓവർ റൂൾ ചെയ്യാൻ പറ്റും. ശരിയാണോ? നമുക്ക് നോക്കാം. Second option ഈ structure and functions are protected and require a constitutional amendment to be changed, ensuring autonomy in merit based recruitment. UPSCന്റെ സ്ട്രക്ചറും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കോൺസ്റ്റിറ്റ്യൂഷണലി പ്രൊട്ടക്റ്റഡ് ആണ്. ഇത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അമെൻമെന്റ് വേണം എന്നാണ് ഈ ഓപ്ഷൻ പറയുന്നത്. Third option is chairperson and members are appointed by the Supreme Court. Supreme Court ആണ് കോൺസ്റ്റിറ്റ്യൂഷണൽ സോറി സുപ്രീം കോർട്ടാണ് UPSCയുടെ മെമ്പേഴ്സിനെയും ചെയർപേഴ്സിനെയും അപ്പോയിന്റ് ചെയ്യുന്നത് എന്നാണ് ഈ ഓപ്ഷൻ പറയുന്നത്. ശരിയോ തെറ്റോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. The fourth one, it can only recruit for all India services but not central civil services. എന്തിനു വേണ്ടി മാത്രം, ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ, റിക്രൂട്ട്മെന്റ് നടത്തുന്നുള്ളൂ, ഓൾ ഇന്ത്യ സർവീസസിലേക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നാണ് ഓപ്ഷൻ 4 പറയുന്നത്. അപ്പൊ എന്താണ് ശരിയായിട്ടുള്ള ഓപ്ഷൻ? ശരിക്കും നമ്മളിതൊന്ന് വായിച്ചാൽ തന്നെ മനസ്സിലാവും നമ്മുടെ ഓപ്ഷൻ എന്താണ്. ഓപ്ഷൻ ബി ആണ്. Its structure and functions are protected and require a constitutional amendment to be a change, ensuring autonomy in merit based recruitment. UPSC ഏതിലൊക്കെ പൊസിഷനിലേക്കാണ് recruitment നടത്തുന്നത്? ഓൾ ഇന്ത്യ സർവീസസ് ഉണ്ട്, സെൻട്രൽ സിവിൽ സർവീസസ് ഉണ്ട്. അപ്പൊ ഇതിൽ എന്താണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണ്? ഇതെല്ലാം എന്താണ് നമ്മളെ ഭരിക്കാൻ അല്ലെങ്കിൽ ഇലക്ഷൻ പോലെയല്ല, മെറിറ്റ് ബേസിൽ ഇതിൽ നമ്മളുടെ കാൻഡിഡേറ്റ്സ് ചൂസ് ചെയ്യപ്പെടണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. സർവീസ് ആണ് ഈ ഓൾ ഇന്ത്യ സർവീസിൻ്റെ ഒക്കെ മെയിൻ ഘടകം എന്ന് പറയുന്നത് സർവീസ് ആണ്, റെസ്പോൺസിബിലിറ്റി സർവീസ് ആണ്. അപ്പം എന്താവരുത്, ഈ ഇതിലേക്ക് സെലക്ട് ചെയ്യപ്പെടുന്ന കാൻഡിഡേറ്റ്സ് ആരും ജുഡീഷ്യലിയോ അല്ലെങ്കിൽ ലെജിസ്ലേച്ചറിലെയോ ഒന്നും ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആയിരിക്കരുത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കണം? ഇതെല്ലാം UPSC എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഒരു ഓട്ടോണോമി, കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ നമ്മുടെ UPSCക്ക് ഒരു ഓട്ടോണോമി കൊടുത്തിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? For a smooth selection of merit based recruitment. അതാണ്. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ബി. നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The establishment of State Election Commission and the power of State Women's Commission address local gender issues are example of democracy being extended to the grassroots level through option A, judicial activism, B, federalism and decentralization, C, centralized planning, D, last option എന്താണ്? Bicameral legislature. ഇത് ആക്ച്വലി ഇതൊരു ഭയങ്കര ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? നമുക്കറിയാം, നമുക്ക് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷനുണ്ട്, സെൻട്രൽ വിമൻസ് കമ്മീഷനുണ്ട്. അത് പോരാതെ, അത് കൂടാതെ എന്തുണ്ട്? ഈ രണ്ടും സ്റ്റേറ്റ്സിലും ഉണ്ട്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും സ്റ്റേറ്റ് വിമൻസ് കമ്മീഷനും ഉണ്ട്. ഇതെന്താ ഇംപ്ലൈ ചെയ്യുന്നത് എന്താണ്? ആക്ച്വലി ഡീസെൻട്രലൈസേഷൻ ആണ് അല്ലേ? അപ്പം ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ, അല്ലെങ്കിൽ ആ ജസ്റ്റ് ആ പോർഷൻ വായിച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് കിട്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പൊ എന്താണ് നമ്മുടെ ഓപ്ഷൻ എന്തായിരിക്കും? Federalism and decentralisation. Okay, ഇത്രയാണ് നമ്മളെ ക്വസ്റ്റ്യൻസ്. ഇത് 9th സോഷ്യലിലെ extension of democracy through institution എന്നുള്ള ആ ചാപ്റ്റർ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.